നമസ്കാരം, പോരുക ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തെ ജനങ്ങളുടെ വിശപ്പടക്കുന്ന അന്നമുണ്ടാക്കുന്നത് കർഷക സമൂഹമാണ്. എന്നിട്ടും അവർ ദരിദ്രരിൽ ദരിദ്രരായാണ് ജീവിക്കുന്നത്. ഇത് മറ്റൊരു രാജ്യത്തെയും കഥയല്ല, ഇത് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. ദാരിദ്ര്യം മാത്രമല്ല കർഷകരെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, കർഷക ആത്മഹത്യ കൂടിയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കർഷക ആത്മഹത്യ കണക്കുകളെ കുറിച്ചുള്ള ചോദ്യത്തിന് സംസ്ഥാന ദുരിതാശ്വാസ പുനരധിവാസ മന്ത്രി മകര പാട്ടീൽ നൽകിയ മറുപടി കേട്ട് യഥാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യം. മഹാരാഷ്ട്രയിൽ യഥാർത്ഥത്തിൽ കർഷകരുടെ ജീവിതം വളരെ വലിയ അടിയന്തരാവസ്ഥയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. മഹാരാഷ്ട്രയിലെ കർഷക ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട മോദി സർക്കാരിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കർഷകർ എല്ലാ ദിവസവും കടത്തിൽ മുങ്ങിത്താഴുമ്പോഴും അവരുടെ ദുരിതാവസ്ഥയിൽ സർക്കാർ നിസ്സംഗത പാലിക്കുകയാണെന്നാണ് എക്സിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. വായ്പ എഴുതിത്തള്ളൽ, വിളകൾക്ക് മിനിമം താങ്ങുവില എന്നിവയുള്ള കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ അവഗണിക്കുകയാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ കർഷക ആത്മഹത്യകളുടെ എണ്ണം ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ എഴുന്നൂറ്റി അറുപത്തി ഏഴായി കാണിച്ച ഒരു വാർത്താ റിപ്പോർട്ടിന്റെ സ്ക്രീൻഷോട്ടും രാഹുൽ ഗാന്ധി പങ്കുവച്ചു. ഒന്ന് ആലോചിച്ചു നോക്കൂ, വെറും മൂന്ന് മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് കർഷകർ ആത്മഹത്യ ചെയ്തു. ഇത് വെറും ഒരു സ്ഥിതിവിവര കണക്കാണോ? അല്ല, ഇവ എഴുന്നൂറ്റി അറുപത്തിയേഴ് തകർന്ന വീടുകളാണ്. ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത എഴുന്നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾ. സർക്കാർ നിശബ്ദമാണ്, അത് നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ് എന്നാണ് മുൻ കോൺഗ്രസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിത്തുകൾ, വളങ്ങൾ, ഡീസൽ എന്നിവയ്ക്ക് വില കൂടുതലായതിനാൽ കർഷകർ എല്ലാ ദിവസവും കടത്തിൽ മുങ്ങുകയാണ്. അതേസമയം എം എസ് പിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. വായ്പ എഴുതിത്തള്ളാൻ ആവശ്യപ്പെടുമ്പോൾ അവർ അവഗണിക്കുന്നു. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ മോദി സർക്കാർ എളുപ്പം എഴുതിത്തള്ളുന്നുണ്ട്. ഇന്നത്തെ വാർത്തകൾ നോക്കുക. അനിൽ അംബാനിയുടെ നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ എസ് ബി ഐ വഞ്ചനയെ കുറിച്ചാണത്. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് മോദിജി പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് കർഷകരുടെ ജീവിതം പകുതിയായി കുറയുന്ന അവസ്ഥയാണ്. ഈ വ്യവസ്ഥിതി കർഷകരെ നിശബ്ദമായും തുടർച്ചയായും കൊല്ലുകയാണ്. ആ സമയത്ത് മോദിജി സ്വന്തം പി ആറിന്റെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുന്നത്. കർഷക ആത്മഹത്യകളും സംസ്ഥാന സോയാബീൻ കർഷകർക്ക് കുടിശ്ശിക നൽകാത്തതും സംബന്ധിച്ച വിഷയങ്ങളിൽ ബുധനാഴ്ച പ്രതിപക്ഷ അംഗങ്ങൾ രണ്ടു തവണ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ മഹാരാഷ്ട്രയിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് കർഷകർ ആത്മഹത്യ ചെയ്തതായി കോൺഗ്രസ് നേതാവ് വിജയ് വഡേട്ടിവാർ നിയമസഭയിൽ പറഞ്ഞു. അതിൽ ഇരുന്നൂറ് കേസുകൾ സഹായത്തിന് അർഹതയില്ലെന്ന് പ്രഖ്യാപിച്ചവയാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകൾ അന്വേഷണം തുടരുന്നവയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ബി ജെ പി സർക്കാരിന്റെ കീഴിൽ എങ്ങനെയാണ് പാവങ്ങൾ നരകിക്കുന്നത് എന്നതിന്റെ ഒരു വലിയ ചിത്രമായി മാറുകയാണ് മഹാരാഷ്ട്ര. വലിയ ബിസിനസ് സാമ്രാട്ടുകളുടെ പുറകെ പോകുന്ന മോദിക്ക് സാധാരണ ജനങ്ങളെ ശ്രദ്ധിക്കാൻ സമയമേ ഇല്ല. യഥാർത്ഥത്തിൽ ഈ വാർത്തയിൽ തല താഴ്ത്തി നിൽക്കുകയാണ് രാജ്യം. അതിനിടയിലും ഇതിനെയൊന്നും തെല്ലൊന്നും ഗൗനിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ് നരേന്ദ്രമോദി സർക്കാർ.